So guys, welcome back to my video. So ഇന്ന് നമുക്ക് ലാസ്റ്റ് കളിച്ചതിൻ്റെ ബാക്കിയാണ് വരുന്നത്. അപ്പോൾ ആ റൂം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി, ഇനി അടുത്ത് ഈ റൂമൊക്കെയാണ് കയറേണ്ടത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് നമുക്ക് നോക്കാം. ഇതാ നമുക്ക് വയ്യ അനുസരണ പ്രേതം വെച്ച്. അപ്പോൾ ഇവളെന്താ പറയണത് നോക്കാം. ഞാൻ അടുത്ത് എങ്ങോട്ടാ പോണ്ടേന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ദുരൂഹമായ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ നമുക്ക് ഇവിടെ പറഞ്ഞു തന്നോളും. അപ്പോൾ നമുക്ക് എന്താന്ന് ചോദിച്ചു നോക്കാം. അമ്മച്ചി കാര്യമായിട്ട് എന്തോ പറയുന്നുണ്ട്. എന്തായാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നമുക്കിങ്ങനെ കളിച്ചു പോവാം. നമ്മൾ ബുദ്ധിയുള്ള ആളായോണ്ട് നമുക്കങ്ങനെ സഹായമൊന്നും ആവശ്യമില്ല. ഈ ഒരു സ്ഥലം സേവ് ചെയ്തേക്കാം. ഇനിയിപ്പോൾ എത്ര ബുദ്ധിയുണ്ട് പറഞ്ഞാലും അഥവാ പാളിപ്പോയാലോ. ഈ പിയാനോമിൽ എന്തോ ഒരു കളിയുണ്ട്. ഇതെന്തോ ഒരു ടൈപ്പ് പ്ലേ ആണ്. ഇത് വേണ്ട സൗണ്ടൊക്കെ വരുന്നുണ്ട്, അടിപൊളി ഐറ്റംസ് മ്യൂസിക്കൊക്കെ വരുന്നുണ്ടെന്നുണ്ട്. അപ്പൊ ഇതിന്മേലാണ് അടുത്ത ഡോർ തുറക്കണത്, എന്തെങ്കിലും കാര്യം ഉണ്ടാവുക. യെസ്, ആ ബട്ടൺ നമ്മൾ എറിഞ്ഞിട്ട് ഓണാക്കണം. അങ്ങനെ മൂന്ന് ബട്ടൺ ഓണാവുമ്പോഴാണ് ഞാൻ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ഡോറ് തുറക്കുക അല്ലെങ്കിൽ ഗെയിം എന്തെങ്കിലും ആവുക ചെയ്യും. രണ്ടെണ്ണം ഓണായി, ഇനി മൂന്നാമത്തും കൂടി ഓണാക്കി നോക്കിയാ എന്താ വരിക സംഭവിക്കാൻ നോക്കല്ല. ഫുൾ ഓഫായോ? ഏയ് അപ്പൊ എന്താ സംഭവം? പാറ്റേൺ മാറ്റമുണ്ടാവും ചിലപ്പം. യെസ്, അപ്പൊ ആദ്യം ലാസ്റ്റത്തതാണ് ഓണാക്കേണ്ടത്, അത് കഴിഞ്ഞിട്ട് ഫസ്റ്റത്തത്, പിന്നെ രണ്ടാമത്തെ, അങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരുന്നത്. അപ്പൊ ആ പാറ്റേൺ അനുസരിച്ച് ഓണാക്കിയാൽ മാത്രമേ ഇത് ഓണാവുള്ളൂ. യെസ് ഗൈസ്, ഞാൻ പറഞ്ഞ പോലെ ഏതോ ഒരു ഡോറോ മതിലോ എന്തോന്ന് തുറന്നാണ്. നമുക്ക് ഇനി അതെവിടെ പോയി കണ്ടുപിടിച്ചിട്ട് അതിക്കൂടെ കയറി പോകണം. അടുത്ത ടാസ്ക് അവിടെയാണ് കിടക്കണേ. ഉള്ള മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ എന്താ ചെയ്യേണ്ടി ഒന്നും മനസ്സിലാവില്ല. നമ്മൾ ബുദ്ധിപരമായിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിയത് ഇത് റെഡിയാവും, അതാണ് സംഭവം. അപ്പൊ എന്തായാലും ആ രണ്ട് സ്ഥലത്ത് എന്തോന്ന് കൊണ്ടേക്കണ്ട്. അപ്പൊ ഒന്ന് ഈ പാമ്പുന്തലാവും, അടുത്തത് എന്താണാവോ? യെസ് ഗൈസ്, ആ മേശന്റെ മേലെ ഒരു പാമ്പുന്തലം കൂടി ഉണ്ട്. അപ്പൊ അത് കേറിയിട്ട് അത് ആദ്യം നമ്മൾ തള്ളിയിടണം. അത് തള്ളിയിട്ടിട്ട് അത് ഇതേപോലെ മറ്റേ സ്ഥലത്ത് വെക്കണം. അപ്പൊ ആ ലൈറ്റും കത്തും. അപ്പൊ എവിടെയെങ്കിലൊക്കെ ഇതേപോലെ ഓപ്പൺ ആവും.
യെസ്, രണ്ടാമത്തെ നമ്മൾ വെച്ചു. പക്ഷെ ഇവിടെ ഒന്നും കാണിക്കുന്നൊന്നുമില്ലല്ലോ, ഒന്നും തുറന്നിട്ടൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ അതെങ്ങനെ? ആ ഈ സാധനം തിരിച്ചു കൊടുക്കലാവൂലേ? യെസ്, ഇതപ്പം നമുക്കിത് ഫുള്ളായിട്ട് തിരിക്കാം. ഇവളെന്തേ കാണിക്കണ? അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതെ ആ സാധനം നിന്ന് തിരിച്ചുവിട്. ഏയ് വെറുതെ തേരാപ്പാര നടക്കണ്ട, അപ്പൊ വരും ഡ്രാക്കുള എന്തെങ്കിലുമൊക്കെ. യെസ്, അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഫുള്ള് കറക്കി തിരിച്ചുവിട്. അപ്പൊ നമുക്ക് അടുത്ത് എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടും. കിട്ടി ഗായ്സ്, ആ അൽമറ തുറക്കാനുള്ള കീയാണ് ഈ സാധനം. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇനി എന്തുണ്ടാവും, അതെടുത്തിട്ട് നമുക്ക് പോവാം. അപ്പൊ കിട്ടാനുള്ളതൊക്കെ കിട്ടി. അപ്പം നമ്മൾ പോവാണ്. ഗായ്സ്, ഇന്നത്തെ പസിൽ കഴിഞ്ഞ് ഇനി അടുത്ത റൂമൊക്കെ നമ്മൾ എൻ്റർ ചെയ്യാൻ പോണ്. അപ്പൊ ആ റൂമിലുള്ളത് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പൊ ഓക്കെ, ബൈ.